ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പെസറട്ട് എന്നാണ് അതിൻ്റെ പേര്. ചെറുപയർ വെച്ചിട്ടാണ് ഈ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികളിത് എപ്പോഴും പെസറട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടപ്പോൾ ഞാൻ അവരോട് ചോദിക്കുക ഇതെന്താണ് സാധനം എന്ന്. അപ്പോൾ അവർ പറഞ്ഞ അനുസരിച്ചാണ് ഞാനിത് ചെയ്യണത്. ഞാനൊരു ചെറുപയർ ദോശയുടെ വീഡിയോ മുമ്പ് ഇട്ടിരുന്നു. അതൊരു ഹെൽത്തി ദോശ എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരുന്നത്. അതിൽ വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്തിരുന്നത്. പെസറട്ടിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഈ ദോശ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ഞാനിത് മുമ്പ് ഒരു ദിവസം എടുത്തു വെച്ച വീഡിയോ ആണ്, ഇന്നാണ് ഇത് അപ്ലോഡ് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഒരു ദിവസം രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ ഉണ്ടാക്കിയതാണ്. ചെറുപയറാകുമ്പോൾ അത്രയൊന്നും അധികം വെള്ളത്തിലിടണ്ട, ഒരു ആറ് മണിക്കൂറെങ്കിലും കുതിർന്നാൽ മതി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ രാത്രി ഉണ്ടാക്കാം, ഉച്ചയ്ക്ക് ശേഷം വെള്ളത്തിലിട്ടിട്ട് രാത്രി ഉണ്ടാക്കാവുന്നതാണ്. ഒരു ആറ് മണിക്കൂറൊക്കെ, ഒരു അഞ്ചോ ആറോ മണിക്കൂർ കുതിർന്നാൽ മതി ചെറുപയറാകുമ്പോൾ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് വീഡിയോയിൽ കണ്ടു നോക്കാം കേട്ടോ. പെസറട്ട് എന്ന് പറഞ്ഞാൽ ദോശ ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ഗ്ലാസ് ചെറുപയറാണ് ഞാൻ വെള്ളത്തിലിട്ട് വയ്ക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ രാത്രിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെക്കണത്, നാളെ രാവിലെ ഉണ്ടാക്കാനാണ്. ഇപ്പോൾ ഇത് രാവിലെ വരെ ഒന്ന് കുതിർന്നിരിക്കട്ടെ. ഇതിൻ്റെ കൂടെ ഞാനൊരു കാര്യം ഇടാൻ മറന്നുപോയി. ഒരു പിടി പച്ചരിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് അരയ്ക്കണം. ഒന്നോ ഒരു അര ഗ്ലാസ്സെങ്കിലും പച്ചരിയും കൂടി ഇടുക. ഇത് രാവിലെ വരെ ഇനി കുതിരണം. അപ്പോൾ നമ്മുടെ പെസറട്ട് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണിത്. പച്ചരിയും ചെറുപയറും കൂടി രാത്രി കുതിർത്തത് ഞാൻ കഴുകി വാരി കൊണ്ടുവന്നിരിക്കുകയാണ്, വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കാനായിട്ട് പച്ചമുളകും, പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. പച്ചമുളകും ഇഞ്ചി ഒരു കഷ്ണവും ജീരകവും കൂടി കൂട്ടി അരച്ചിട്ട് നമുക്ക് ഉപ്പും ചേർത്ത് ദോശ ഉണ്ടാക്കാം. പിന്നെ അതിനൊരു ചമ്മന്തിയാണ് ഞാൻ അരയ്ക്കാൻ പോണത്. എല്ലാവരും അരക്കണ ചമ്മന്തി തന്നെയായിരിക്കും, എന്നാലും ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തി കൂടെ കാണിക്കുമ്പോൾ രസമല്ലേ വിചാരിച്ചിട്ടാണ്. അപ്പോൾ സവോള വഴറ്റിയിട്ടാണ് ഞാൻ ചമ്മന്തി അരയ്ക്കണത്. ചെറിയ ഉള്ളി ആണെങ്കിലാണ് അത് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സവോള എടുത്തത്. സവോള ആയാലും കുഴപ്പമൊന്നുമില്ല. സവോള വേണം, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വേണം, പിന്നെ മുളക് പൊടിയും വേണം, ഉപ്പും വേണം. ഇനി നമുക്കിതൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്കിത് അരച്ചെടുക്കാം. ഇത് രണ്ടും കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ ദോശയ്ക്ക് മാവ് പോലെ അരച്ചെടുക്കാം.
ഇനി ഇതിൻ്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും ജീരകവും കൂടിയിട്ടിട്ട് ഇത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. ഇത് ഈ പാകത്തിന് ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മിക്സി കഴുകിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം, അധികം ആവരുത്, ദോശയ്ക്ക് പാകത്തിനേ ഒഴിക്കാവൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഇളക്കിയിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും മാവ് വേണ്ട കേട്ടോ, ഇപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ചമ്മന്തിയും കൂടെ അതിൻ്റെ ശേഷം ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. ഇത് നമുക്കിവിടെ മാറ്റി വെച്ചിട്ട് ഇനി ചമ്മന്തി വഴറ്റിയെടുക്കണം ആദ്യം. പാൻ വെച്ചിട്ട് ഒന്ന് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ സവോളയും പുളിയും കൂടി ഇട്ട് കൊടുക്കുക. പുളി ഒന്ന് ചൂടായാൽ ഒരു വെന്ത പോലെ ആവുമല്ലോ. അപ്പോൾ പുളിയുടെ പച്ചമണം വരില്ല, പച്ച ചൊയ. ഇത് നല്ലോണം കുറച്ച് കളറ് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവോളയൊക്കെ ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയും ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഉണക്കമുളക് വറക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ആദ്യമേ ഒന്ന് വറുത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഉണക്കമുളക് ഒന്ന് വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം സവോള ഇട്ടാൽ മതി. ഇനി ഇത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ചൂടാറുമ്പോൾ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് അരക്കണോണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ഈ പാത്രത്തിന് നമ്മൾ ഓഫാക്കിയാലും ചൂടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഈ മുളക് ആ മുളക് പൊടി ആ ചൂടിലൊന്ന് വാടിയാൽ മതി, പച്ചമണം പോയിക്കോളും. ഇതൊക്കെ എല്ലാവരും അരക്കണ ചമ്മന്തി തന്നെയായിരിക്കും കേട്ടോ. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നേ ഉള്ളൂ. ഇത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അരച്ചതിൻ്റെ ശേഷം ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് ചമ്മന്തി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വറുത്തിടണമെങ്കിൽ വറുത്തിടാം, അല്ലെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ദോശ ഉണ്ടാക്കാം.
കുറച്ച് നെയ്യോ നല്ലെണ്ണയോ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കുക. ബ്രഷ് കൊണ്ട് തേക്കുകയാണെങ്കിൽ അങ്ങനെ നല്ലോണം മൊരിഞ്ഞ് വരട്ടെ. എല്ലാ ഭാഗവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മറിച്ചിടണമെന്നില്ല കേട്ടോ, ഒരു ഭാഗം മൊരിച്ചാലും മാത്രം മതി. ഞാൻ പക്ഷേ എല്ലാ ദോശയും മറിച്ചിട്ടിട്ടേ ഉണ്ടാക്കാറുള്ളൂ, അതുകൊണ്ടാണ് മറിച്ചിട്ടെ. ഇഷ്ടമുള്ളവർക്ക് രണ്ട് ഭാഗത്തും കുറച്ച് നെയ്യ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അടിപൊളി ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പെസറട്ട് എന്ന് പറഞ്ഞാൽ ദോശ ഉണ്ടാക്കണത് എങ്ങനെയെന്ന് എല്ലാവരും കണ്ടുല്ലോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഉള്ളിച്ചമ്മന്തിയും കൂട്ടിയത് കഴിക്കാനായിട്ട് തേങ്ങാ ചമ്മന്തിയോ നിങ്ങൾക്ക് സാമ്പാറോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. ഇനി ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ചായയുടെ കൂടെ പൊട്ടിച്ച് കഴിക്കാവുന്നേ നല്ല മൊരിഞ്ഞ ദോശയായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കണവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.